പ്രായാധിക്യം മൂലം കോൺഗ്രസ് ഇല്ലാതാവുകയാണോ?
അല്ല, പ്രായാധിക്യം കോൺഗ്രസിന് തലവേദനയാകുന്നു. അത് കേരളത്തിൽ അങ്ങനെ വേണം കൃത്യമായിട്ട് ചോദിക്കാനാണെങ്കിൽ ചോദിക്കേണ്ട കാര്യം. കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, നൂലാമാലകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാര്യം ജനാധിപത്യം വളരെ കൂടിയൊരു പാർട്ടിയാണ്. ഇതിനകത്ത് ഇപ്പോൾ പറയുന്നത് VM Sudheeran എന്ന നേതാവ്, അതുപോലെ Mullappally Ramachandran, PJ Kurian. VM Sudheeran Thrissur ജില്ലയിൽ മണലൂരിൽ നിന്ന് മത്സരിക്കുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൊയിലാണ്ടിയിൽ നിന്ന് മത്സരിക്കുന്നു എന്ന് പറയുന്നു. PJ Kurian Thiruvalla. ഇവർക്കെല്ലാം എത്ര വയസ്സെന്നാണ് വിചാരം? ഇവർക്കെല്ലാം ഏതാണ്ട് 80-നോട് അടുക്കുന്ന പ്രായം തന്നെ ഉള്ളവരാണ്. അപ്പോൾ യുവ നേതൃത്വം ഈ വൃദ്ധ നേതൃത്വം കോൺഗ്രസിനെ തകർക്കുമെന്ന് അലമുറയിട്ട് അവർ പറയുകയാണ്. ഈ പറയുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാർ പറയുന്ന ഇവിടെ എല്ലാം പൊട്ടി പോളിഷാവും ഇവരെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയെങ്കിലും VM സുധീരന് ഇപ്പോഴും ഒരു ചെറിയ ക്രൗഡ് പുള്ളറാണ്. നമ്മൾ അത്രയും കുറ്റം പറയുമ്പോഴും VM Sudheeran ഈ പറയുന്ന പോലെ തൃശ്ശൂർ മണലൂർ എത്രയോ തവണ ജയിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ VM സുധീരനെ നിർത്തുകയാണെങ്കിൽ തൃശ്ശൂർ ബാക്കി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് തേടി പോകാനും അതൊരു നല്ല ചോയ്സ് ആയിരുന്നു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കാര്യം, മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ജയിച്ചാൽ മന്ത്രിയാക്കിയില്ലെങ്കിൽ അത് വേറൊരു തലവേദന, കേവലം ഒരു MLA ആയിട്ട് മാത്രം അദ്ദേഹത്തിനെ ഒതുക്കേണ്ടി വരും. പിന്നെ ഈ 80 82-നും ഇടയിൽ ഈ പറയുന്ന രീതിയിൽ ഒരു സീറ്റൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിങ്ങനെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമുക്കൊരു എളുപ്പമായിട്ടുള്ള ഒരു സംഗതിയല്ല. അപ്പോൾ ഇങ്ങനെ ചെറുപ്പക്കാർ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഈ വൃദ്ധന്മാർ ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഈ വയസ്സൻ പട വയസ്സ് നോക്കുമ്പോഴത്തേക്ക് 80 വയസ്സ് 82 വയസ്സ് വരെ ചിലർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേറൊരു വിഷയമാണ്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനും PJ കുര്യനും ഒക്കെ നീണ്ട കാലം നിയമസഭയിലും അതുപോലെ തന്നെ ലോകസഭയിൽ, പാർലമെൻ്ററി തലത്തിൽ ലോകസഭയിലൊക്കെ നീണ്ട വർഷം വിലസിയവരാണ്. അവരതെല്ലാം പൂട്ടിക്കെട്ടി ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് നാട്ടിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് വേറെ ഒരു റോള് ഇല്ല. അതുകൊണ്ടാണ് ഈ റോള് കിട്ടാത്തതുകൊണ്ടാണ്, റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പുകിലായി പുകിലൊക്കെ നടത്തുന്നത്. അതിലിപ്പോൾ നമ്മൾ ചില ആൾക്കാരെ നമ്മൾ എടുത്തു പറയേണ്ടി വരും. ചിലരൊക്കെ ചില ജില്ലകളിലൊക്കെ ഒരു തലവേദനയായി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചി നഗരസഭയുടെ ഈ ഇലക്ഷൻ, ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥി നിർണയം, തദ്ദേശ ഇലക്ഷനിലെ സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോൾ ഡൊമിനിക് പ്രസൻറ്റേഷൻ ഒരു തലവേദനയായിട്ടുണ്ട്. ഈ ഡൊമിനിക് പ്രസൻറ്റേഷൻ ഒരു തീരാ തലവേദനയാണ് എന്ന് തന്നെ അതിന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് ഈ താഴോട്ടുള്ള നേതാക്കളൊക്കെ തന്നെ പറഞ്ഞ് അത് വാർത്തയായിട്ടുണ്ട്. അത് അങ്ങനത്തെ അതൊരു വാർത്ത വന്നിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് MM ഹസനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും AK ആൻ്റണിയുടെ തണലിൽ നടക്കുന്ന ഒരു നേതാവാണ്. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഹസനെ പിടിച്ച് മന്ത്രിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഹസന് ഈ പറയുന്ന പോലെ ഒരു യുവ നേതാവായിട്ട് കോൺഗ്രസ്സിൽ മറ്റൊരു ന്യൂനപക്ഷ മുഖമായി കടന്നു വന്ന ആളാണ്. അപ്പോൾ ശശി തരൂരിൻ്റെ ഒരു പ്രസ്താവന ഈ ഇടയ്ക്ക് വന്നപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഹസൻ വരുമ്പോൾ ഹസനെയൊക്കെ പോലെ തന്നെ ആരുടെയെങ്കിലും ആശ്രിത വാത്സല്യത്തിൽ വന്ന ആളല്ല തരൂര്. ഹസനൊക്കെ അത് പറയുമ്പോൾ അതിനകത്തൊരു വ്യക്തമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ തരൂരിനെ വിമർശിക്കുന്നവർ ആരൊക്കെയെന്ന് നോക്കിയാൽ MM ഹസനെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. ഇപ്പോൾ 40 വർഷം 45 വർഷം വരെ MP-യും MLA-യും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയവരാണ് ഇവരെല്ലാം. 40-45 വർഷം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഇങ്ങനെ 2026 ഈ 2026 വന്നാൽ പിണറായിയുടെ മൂന്നാം ഭരണം കിട്ടാൻ, അതായത് പിണറായിക്കൊരു മൂന്നാം ഭരണം കിട്ടാൻ ഈ വയസ്സൻ പട തന്നെ കാരണമാകുമെന്നാണ് കോൺഗ്രസിലെ യുവ നേതൃത്വം പറയുന്നത്. ഈ വയസ്സൻ പടകൾ കാരണം 2026 മൂന്നാമതൊരിക്കൽ കൂടെ ഈ പറയുന്ന പോലെ പിണറായിക്ക് ഭരണം കിട്ടും, ഇതിനെയൊക്കെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ എന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ 14 ജില്ലകളിൽ ഈ വയസ്സൻ പട, ഈ 14 ജില്ലയിലും വയസ്സൻ പടകൾ മത്സരിക്കാൻ തയ്യാറാകുന്നു എന്നൊരു ഭീകര വാർത്ത കൂടെ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്, അതിന് കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങുന്നു എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമെന്നാണ് യുവ നേതാക്കൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അത് പരിശോധിക്കുമ്പോൾ ഇവിടെയാണ് പിണറായി വിജയൻ്റെ ഒരു സ്ട്രാറ്റജി അദ്ദേഹം വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. കാര്യം ഇവരിങ്ങനെ ഈ വയസ്സൻ പടയെ ഇറക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്തെ DCCയുടെ താൽക്കാലിക പ്രസിഡന്റായിട്ട് വെച്ചേക്കുന്നത് ശക്തൻ നാടാരെയാണ്. ശക്തൻ നാടാർ ഇപ്പോൾ തന്നെ പറയുന്നത് എന്നെ ഇതിൽ നിന്ന് മാറ്റിത്തരണം, എന്നെ ഇതിൽ നിന്ന് മാറ്റിത്തരണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? പറയുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിന് MLA ആവണം, മത്സരിക്കണം. ശക്തൻ നാടാർ ഇനി ഒരിക്കൽ കൂടെ നെയ്യാറ്റിൻകരയിലോ പാറശാലയിലോ മത്സരിച്ചാൽ ശക്തൻ നാടാർക്കൊക്കെ ഇനി അതിനുള്ള ഒരു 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 എനർജി ഉണ്ടോ ആരോഗ്യം ഉണ്ടോ എന്നുള്ളതിനെ സ്വയം ചിന്തിക്കേണ്ടതാണ്. കാര്യം അവിടെ തന്നെ പിണറായി വിജയൻ്റെ ആ ഒരു സ്ട്രാറ്റജിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ അദ്ദേഹം 2 പ്രാവശ്യം ജയിച്ചവരാണ് ഇനി നിൽക്കണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് 2 പ്രാവശ്യം മത്സരിച്ചവർ മത്സരിക്കട്ടെ അവരുടെ പാർട്ടിയിൽ. എന്തുകൊണ്ടാണ് ഇതേപോലത്തെ വയസ്സൻ പടയോ മറ്റോ ഇതിനകത്ത് കയറി വരികയാണ് എന്നുണ്ടെങ്കിൽ
അല്ല, പക്ഷേ വയസ്സമ്പട എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ പടയെ നമ്മൾ മറക്കരുതല്ലോ.
അല്ല, അവരാണ് ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പുതിയ പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹമൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
അതെ.
ഞങ്ങളൊക്കെ ഒരുപാട് അടികൊണ്ടതാണ്, ഞങ്ങളെ ആരെയും ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടിയിട്ടില്ല, ഞങ്ങളെയൊക്കെ എന്തിനിങ്ങനെ മാറ്റി നിർത്തണം എന്നൊക്കെ പുതിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കെ സി വേണുഗോപാൽ അല്ലെങ്കിൽ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം ഇങ്ങോട്ട് വരാൻ വേണ്ടി കിടന്ന് ഇടിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ വന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആയിക്കൊള്ളാനായിട്ട്. പിന്നെ ശശി തരൂര്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം നോക്കിക്കോ, ഇപ്പൊ ഉദാഹരണത്തിന് ഈ പറയുന്ന ശബരിനാഥൻ, കാർത്തികേയന്റെ മകൻ ശബരിനാഥനെ അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നു. ആ ചെറുപ്പക്കാരനെ മേയർ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിന് അവിടെ മത്സരിപ്പിക്കുന്നു. ഇപ്പോഴും ഒരു ഉറപ്പില്ല കോൺഗ്രസിന് അവിടെ കോർപ്പറേഷൻ കിട്ടുമോ എന്നുള്ള കാര്യം. എങ്കിലും ആ ചെറുപ്പക്കാരനോട് ആ നിർദ്ദേശം വെച്ചപ്പോൾ അദ്ദേഹം വന്നല്ലോ. എന്തുകൊണ്ട് VS Shivakumar മത്സരിക്കാൻ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് ശരത്ചന്ദ്ര പ്രസാദ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാകുന്നില്ല? ഇങ്ങനെ നിരവധി നേതാക്കൾ എടുത്ത് പേര് പറയാന്നുള്ളവരവിടെയുണ്ട്. അവിടെ ഈ പറയുന്ന DCC പ്രസിഡന്റായി നടക്കുന്നവരുണ്ട്, ഒരുപാട് മഹാന്മാരുണ്ട്. ഇവരാരെങ്കിലും കേവലം ആദ്യം നിങ്ങൾ ആ താഴെത്തട്ടിൽ നിന്ന് പണിയെടുത്ത് വാ, അങ്ങനെ ആരുണ്ട്, ആര് തയ്യാറാവുന്നുണ്ട്? അവിടെയാണ് യുവ നേതാക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സത്യമാണ് പറയുന്നത്. കാര്യം നിരവധി ചെറുപ്പക്കാർ തല്ലുകൊണ്ടിട്ടുണ്ട്. ഈ 40-ഉം 45-ഉം വർഷം, 40-45 വർഷം ഈ പറയുന്ന പാർലമെന്ററി തലത്തിൽ MLA MP ഒക്കെ ആയിട്ട് അവർക്ക് പിന്നെയും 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 മത്സരിക്കണമെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമ്മൾ പല സീറ്റും നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നും. അപ്പോൾ അത് കോൺഗ്രസ്സിന് അവർ തന്നെ ഒരു കുഴി കുഴിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ VM സുധീരന്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, PJ കുര്യനും മാത്രമല്ല, ആ ഹസൻ്റെ പേര് നമ്മൾ പറഞ്ഞു, പിന്നീട് ഈ പറയുന്ന പോലെ ഡൊമിനിക് പ്രസൻറ്റേഷൻ ഈ കൊച്ചിയിൽ കാണിക്കുന്നത് പറഞ്ഞു. അങ്ങനെ നിരവധി പേരുകൾ ഇങ്ങനെ ഓരോ ജില്ലയിലും 14 ജില്ലയിലും ഇതേപോലെയുള്ള നിരവധി മുഖങ്ങൾ ഇത്തരത്തിൽ കോൺഗ്രസിന് തലവേദനയാകാനായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് കണ്ടാൽ അവർക്ക് തന്നെ ഇപ്പം നമ്മൾ ഒരു ഷാഫി പറമ്പിലോ ഒരു രാഹുൽ മാങ്കൂട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യുവ നേതാക്കളോ മാത്രം വിചാരിച്ചാൽ, വിഷ്ണുനാഥോ പിന്നെ എം ലിജുവോ ഒക്കെ മാത്രം വിചാരിച്ചാലൊന്നും ഈ സംഗതി നടക്കില്ല. കാര്യം ഹസനൊക്കെ ഇപ്പോഴേ മണ്ഡലം കണ്ടുവച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഹസൻ കൃത്യമായി മണ്ഡലം കണ്ടുവച്ചിരിക്കുന്നു. ഹസൻ അതിനുവേണ്ടി ചൊറിഞ്ഞ്, ഹസനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ശശി തരൂരിനെ എൻ്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ഹസൻ്റെ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അദ്ദേഹത്തിനെ KPCCയുടെ താൽക്കാലിക ചുമതലയുള്ള പ്രസിഡന്റാക്കി. എങ്ങനെ കെ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇതിൽ തിരിച്ചു വന്നിട്ട് കെ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ആ സ്ഥാനം മാറിക്കൊടുക്കാത്ത ആളാണ് ഈ പറയുന്ന ഹസൻ. ആ സ്ഥാനം മാറിക്കൊടുക്കാത്ത ആളാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥാനമോഹികളെ കൊണ്ട് വയസ്സൻ പടയെ കൊണ്ട് 2026 ഒരിക്കൽ കൂടെ കോൺഗ്രസ് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ 2026 പിണറായി വിജയനെ പോലെ ഒരു സോഷ്യൽ സ്ട്രാറ്റജി, അതായത് സോഷ്യൽ എഞ്ചിനീയറിങ് കൃത്യമായി അറിയാമെന്നുള്ളൊരു നേതാവെന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായി ആ സ്ഥലങ്ങളിൽ അവർക്ക് ആരെ നിർത്തിയാൽ ജയിക്കാൻ അറിയാം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പിണറായി വിജയൻ അറിയാം. അദ്ദേഹം ആ രീതിയിലൊരു കളി കളിക്കുക തന്നെ ചെയ്യും. പിന്നെ നമുക്ക് പത്തനംതിട്ടയിൽ ശിവദാസൻ നായർ ആറന്മുളയൊക്കെ കോൺഗ്രസ് അങ്ങനെയാണ് ഈ വീണ ജോർജൊക്കെ ജയിച്ചത്. ഞാൻ ആ പേര് പറയാൻ നേരത്തെ വിട്ടുപോയി. ഇങ്ങനെ ശിവദാസൻ നായരെ പോലെ ഈ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞ ഇവരൊക്കെ പോലെ തന്നെ കുറേ തീരാ തലവേദനകളുണ്ട്. അവരെല്ലാം കളം മാറണം. ഹസനൊക്കെ എന്നേ കളം വിടാനുള്ളതാണ്. എന്തിനിങ്ങനെ കിടന്ന് ഇരിക്കണമെന്നേ? ഈ കോൺഗ്രസ് പാർട്ടിയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ വയസ്സൻ പട അത്യാഗ്രഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്ഥാനമാനങ്ങൾ സുഖിക്കുക സുഖിക്കുക സുഖിക്കുക, ബാക്കി കൊടി പിടിച്ചവരോ പോലീസിന്റെ തല്ല് കിട്ടിയവരോ ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. ഏതായാലും അങ്ങനൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഒരു കൂട്ടം നല്ല യുവാക്കളായ ജയിക്കാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരെ യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം നിർത്താനുള്ളൊരു നല്ല മനസ്സ് കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം.